പിന്നെ ഒരു കാര്യം കൂടെ നാഗ, ഒരു എന്താ പറയുക, ഒരു ഒരു നെഗറ്റീവ് മൈൻഡ് മാറ്റി വെച്ചിട്ട് ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ പറ്റിയ ഒരു കാലമാണ് നാഗയുടെ ആ പ്രദേശം തന്നെ. കാരണം നാഗയെ കാണാൻ ഒരുപാട് പേര് വരികയും അവിടെ ഉള്ള ഓട്ടങ്ങൾ, ഇപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലമല്ലേ, അപ്പോൾ അവിടെയൊക്കെ വരുമ്പോഴത്തേക്കും മെയിൻ സ്ഥലത്ത് കാറ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിട്ട് അങ്ങോട്ട് വരികയാണെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു ഇത് ഓട്ടം കിട്ടും. രണ്ട്, നല്ല നല്ല ആ നാഗയുടെ ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ചെറിയ ഇതൊക്കെ വച്ചിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെയും വരുമാനം ഉണ്ടാക്കാം. അതായത് നാഗയിലേക്ക് എത്തുന്ന ആൾക്കാർ ആൾക്കാരിലൂടെ ആ ദേശത്ത് ഇതുപോലെ ഓട്ടം, ഈ പർച്ചേസിങ്, പൂക്കൾ, പിന്നെ ഈ ലഘുപാനീയങ്ങൾ, ചായ, മറ്റേ ഉച്ചഭക്ഷണം, അങ്ങനെയൊക്കെ ഒരു ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വയലൊക്കെ, കാരണം ഇന്നൊക്കെ ഏകദേശം സിറ്റിക്കകത്തുള്ളവർക്കൊന്നും വയലൊന്നും കാണാൻ ഇല്ല. പണ്ടത്തെ പോലെ വയൽ വരമ്പിലൂടെ നടക്കുക, പിന്നെ നാഗയുടെ വീടിന്റെ ഭാഗത്തുള്ള ആ ആറ്റിന്റെ പാലങ്ങൾ, അതൊക്കെ വച്ചിട്ട് ഈ നാഗയെ കാണാൻ വരുന്നവരൊക്കെ കൊണ്ട് അങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്കത് ചെയ്യാം. പക്ഷേ അതെന്തുകൊണ്ടങ്ങനെ ആയി എന്നുള്ളതാണ് കാര്യബോധം, അല്ലെങ്കിൽ അത് ചിന്തിക്കാത്തത് കൊണ്ടാണ്. നമുക്കും കൂടെയാണത് നേട്ടം എന്ന് ചിന്തിക്കുന്നില്ല. കാരണം നാനാഭാഗത്തുനിന്ന് ഇത്രയും ആൾക്കാർ നാഗയെ കാണാൻ വരുന്നുണ്ട്. ഇപ്പോഴും പലരും കമൻറ്റിലൂടെ ചോദിക്കുന്നത് എവിടെയാണ് സ്ഥലം, കാരണം അവർക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവർ സ്ഥലം ചോദിക്കുന്നത്. കാരണം നല്ലൊരു ഇതായിരുന്നു, ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആക്കാൻ നല്ലൊരു ഇതായിരുന്നു.